അങ്ങനെ താ നമ്മൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മുറ്റത്തുനിന്ന് ഇങ്ങോട്ട് വീഡിയോ എടുക്കൽ അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചാണ് രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ മുല്ലമുട്ട് കണ്ടങ്ങൾ മുല്ലപ്പൂവിന്റെ വള്ളിയൊക്കെ കണ്ട അതിന്മേൽ പൂവുണ്ടായിരുന്നു കേട്ടോ. അത് ഇന്നലെ ആരൊക്കെയോ വന്ന് പറിച്ചുകൊണ്ടുപോയതുകൊണ്ട് നമുക്ക് മുല്ലപ്പൂവൊന്നും അവിടെ കാണാൻ കഴിഞ്ഞില്ല. ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നപ്പോഴാണ് സംഗതി നമ്മളെ കാലിന് നെയ്യുറുമ്പാണിത് വരിച്ചാണ്ട് ഇങ്ങോട്ട് എരപ്പാക്കിക്കണ് മുറ്റത്ത്. അങ്ങോട്ട് കടിക്കാൻ തുടങ്ങിയില്ലേ, എന്തോ ഒരു കടച്ചിലാണ് അതിങ്ങോട്ട് കടിക്കാൻ നിന്നാലെന്നോ. അവിടുന്നൊക്കെ മണ്ടി പാഞ്ഞാണ്ട് ഇതാ നമ്മൾ പെരന്റെ ഉള്ളിലൊക്കെ കയറി കാലൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കിയാണ്ട് ഇങ്ങോട്ട് അകത്തേക്ക് കയറാണ്. ചേച്ചി എണീറ്റിട്ടില്ല കേട്ടോ, ചേച്ചിക്ക് നല്ല ഉറക്കമാണ്. അപ്പോൾ ഇതിനിതാ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ അടപ്പത്തിട്ട് അരി ഇട്ടു തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചോറ് വെന്തോ ഇല്ലേന്നും കൂടെ നോക്കണ്ടേ, അതും കൂടെ നോക്കട്ടെ. റേഷൻ കടയത്തെ അരിയാണ്, ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വേഗം ചെയ്യല്ലോ. ഇപ്പം അടുക്കളയിൽ പണിയെടുക്കുകയാണെങ്കിലും പെരയിൽ കുത്തിരിക്കുകയാണെങ്കിലും ഒരു മനസ്സില്ല മക്കളെ, വല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ച മനസ്സ് തന്നെയാണ്. വേറൊന്നുമല്ല, അച്ഛന്റെ ഓരോ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് തന്നെ കേട്ടോ ഭയങ്കര ഇടങ്ങേറ്. പിന്നെ ഇപ്പോൾ ഇവിടെ അങ്ങോട്ട് നിൽക്കണമെന്ന് തന്നെ ഉള്ളൂ, അവിടെ പോയി നിൽക്കാനിപ്പോൾ വേറെ ആരും ഇല്ലല്ലോ. അല്ലെങ്കിൽ അവിടെ പോയി നിന്നാലും മതി. ഇന്നിപ്പോൾ ചായക്കടി ഉണ്ടാക്കാനൊന്നും തോന്നിയിട്ടില്ല, ഞാൻ ചായക്കടി ഉണ്ടാക്കിയിട്ടില്ല. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് 8:45 വണ്ടി വരും. അതിന്റെ ഇടയിൽ ചായക്കടിയൊക്കെ ഉണ്ടാക്കാൻ നേരമുണ്ട്. നമുക്കൊരു മനസ്സ് വരുന്നില്ല മക്കളെ പണിയെടുക്കാൻ തന്നെ. ആലോചിച്ച് കുത്തിരുന്ന് അങ്ങനെ അവിടെ ഇരിക്കും ചെയ്യും. അപ്പോൾ രാത്രിയത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതിങ്ങോട്ട് വറുത്തെടുത്താണ് ഞാൻ. ഉണക്കമുളക് ഇല്ലാത്തതുകൊണ്ട് രണ്ട് പച്ചമുളക് ഇങ്ങോട്ട് കീറിയിട്ടും ചെയ്തിക്കണ്. പിന്നെ വറവിട്ട ചോറ് എന്ന് പറഞ്ഞാൽ അത് രസമാണല്ലോ, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും. ഉണക്കമുളക് ഇല്ലാത്തതുകൊണ്ട് തന്നെ പച്ചമുളക് രണ്ടെണ്ണം നടുക്ക് കീറി അത് ഇട്ട് കൊടുത്താണ് എരിവിനനുസരിച്ച്. പിന്നെ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടെടുത്താണ്ടാണ് വറുത്തു. അത് വെട്ടാൻ പോണവർക്കൊക്കെ കൊടുത്തും ചെയ്തിട്ടോ ചായക്കടി എന്ന് പറഞ്ഞാണ്ട്. ഇനി കോളിഫ്ലവർ ആക്കണ്, അതിങ്ങോട്ട് കുട്ടികൾ നീക്കുമ്പോൾ ഇതിന് പൊരിച്ചെടുക്കട്ടെ. ചിക്കൻ മസാല ഒക്കെ ഇട്ടാണ്ട് പൊരിച്ചെടുത്താൽ അത് ഉഷാറാണ്. പിന്നെ ചോറ് വെന്തും ചെയ്തല്ലോ, കുട്ടികൾക്ക് രാവിലെ തന്നെ ചോറ് കൊടുത്ത് പറഞ്ഞയക്കുന്നിപ്പോൾ. എന്നും ചായക്കടി ഉണ്ടാക്കലുണ്ട്, ചില ദിവസം അങ്ങനെയാണ്, മടി പിടിച്ചാൽ പിന്നെ നോക്കിയിട്ടും കാര്യമല്ല കേട്ടോ. ഏതായാലും ഞാനിതൊക്കെ നന്നാക്കട്ടെ. പിന്നെ നമ്മളന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല. അന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ സ്കൂളിൽ വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ബലിപ്പെരുന്നാളിന്റെ പരിപാടിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ചിക്കനൊക്കെയാണ്, ചിക്കന്റെ കറിയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉള്ളതുകൊണ്ട് വേറൊരു കൂട്ടാൻ നമ്മളെ പെരേന്ന് കൊണ്ടുപോകണ്ട കുഞ്ഞേന്നൊക്കെ പറഞ്ഞിട്ടോ. ഏതായാലും ഇറച്ചിക്കറി ഉണ്ടല്ലോ. അപ്പോൾ ഓൻ പറഞ്ഞു എന്തായാലും വാണ്ടിലേക്ക് കോളിഫ്ലവർ കൊണ്ടുപോകാൻ വേണമെന്ന് പറഞ്ഞേക്കണ്. ഇനി ഇതിപ്പോൾ ചോർക്ക് കൂട്ടിയാൽ കൊണ്ടുപോകാൻ ഉണ്ടാകുമോ അതോ ഇവിടുന്ന് തിന്നാൻ മാത്രമാണോ എന്ന് ഒരു പിടുത്തമല്ല. ഏതായാലും ഞാനിത് ഉണ്ടാക്കി കഴിക്കട്ടെ. അപ്പം ഞാനിന്നിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം, കിഴങ്ങ് കറി ഉണ്ടാക്കണം എന്നൊക്കെ മനസ്സിൽ കരുതിയിരുന്നു. പക്ഷെ രാവിലെ നീച്ചപ്പോൾ ഒന്നിനും ഒരു തോന്നലില്ല. അത് തന്നെയാണ് ഇപ്പോൾ തിന്നാനും കുടിക്കാനൊന്നും തോന്നില്ല. മനസ്സിലോരോ ആലോചനയാണ്. ആശുപത്രിയിൽ ഇപ്പം അമ്മയും താട്ടനാണല്ലോ, ഓല് രണ്ടാളും ഉണ്ടായാലും മതി. പിന്നെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് അച്ഛന് സുഖമായോ കുറവായോ എന്നൊക്കെ. അച്ഛനിപ്പോൾ മഞ്ചേരി ആയിരുന്നു, ഇതുവരെ ICUലായിരുന്നു കേട്ടോ. മഞ്ചേരിയിൽ നിന്ന് ഇപ്പോൾ കോഴിക്കോട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്, മഞ്ഞപ്പിത്തം ഉള്ളവർ കൂടുതലായാലും അല്ലാത്തവരൊക്കെ അധികം മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പറഞ്ഞയക്കുക എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ടായിരുന്നു മെഡിക്കൽ കോളേജിലേക്ക്. അപ്പം അച്ഛന് വേറെ കാര്യങ്ങളും ടെസ്റ്റുകളൊക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്താ ഏതാന്നൊക്കെ ഞാൻ വഴിയേ പറയണതാകും. അപ്പം അച്ഛന് കുറവുണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ കുറവ് എന്ന് പറയാൻ എണീറ്റിരിക്കണില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചോദിച്ചാൽ അതിനുള്ള വർത്താനം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, മറുപടിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വർത്താനം പറയണതിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ എണീറ്റിരിക്കാൻ പറ്റൂല എന്നുള്ളൂ. ആ ഒരു അവസ്ഥ ഇനി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് താട്ടം ഡോക്ടറോട് ചോദിച്ചിരുന്നു. എന്തായാലും ശ്രമിക്കാന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഇന്നാണ് അച്ഛനെ മെഡിക്കൽ കോളേജ് കോഴിക്കോടേക്ക് അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഏതായാലും അവിടെ എത്തിയാണ്, അഡ്മിറ്റ് ആക്കീണെന്നൊക്കെ താട്ടനെ വിളിച്ച് പറഞ്ഞിരിക്കണ്. ഇനിയൊക്കെ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ശരിയാവട്ടെ. പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അച്ഛന് വേറെ മക്കളുണ്ട് എന്നൊക്കെ, ഓലും കൂടെ ഉണ്ട് കേട്ടോ. ഏട്ടന്മാർ രണ്ടാളുണ്ട്, ചേച്ചിയുണ്ട്. അങ്ങനെ അമ്മയും താട്ടനും രണ്ടേട്ടന്മാരും ചേച്ചിയും കൂടെ ഉണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് ഒരാശ്വാസം എന്ന് പറയാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്ന് പറയുമ്പോൾ നമുക്ക് അത് കേൾക്കുമ്പോൾ ഒരു ഭയങ്കര പേടിയാണല്ലേ. എന്തായാലും എല്ലാം ശരിയായി വീട്ടിലേക്ക് എത്തട്ടെ എന്നാണ് നമ്മളെല്ലാവരുടെ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥന ഒക്കെ. അങ്ങനെ ഇതാ ഞാൻ സ്കൂൾക്ക് വിഷ്ണുവിന് കോളിഫ്ലവർ പൊരിക്കാൻ വേണ്ടി ഇതാ ഞാൻ ആദ്യം ഒന്ന് ചൂടാക്കാൻ വേണ്ടി അതിലൊരു നുള്ളു മഞ്ഞപ്പൊടിയും ഉപ്പിട്ടാണ്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അത് തിളപ്പിച്ചെടുക്കണതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ ചോറ് നോക്കിയപ്പോൾ ചോറൊക്കെ ഇവിടെ വെന്തിക്കണം. ഇനിയിപ്പോൾ ഇതിങ്ങോട്ട് ഊറ്റിയിടട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേഷൻ കടയത്തെ അരി ആയതുകൊണ്ട് പെട്ടെന്നുണ്ട് വെന്ത് കിട്ടാൻ. ചില അരി തിളച്ചാടെ വേകും. ഇത് ഏതായാലും കുഴപ്പമൊന്നുമില്ലാത്ത അരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചെമ്പട്ടി അടപ്പത്ത് വെച്ചപ്പോഴാണ് ചെമ്പട്ടീൻ്റെ ഉള്ളിങ്ങോട്ട് ഞാൻ പടച്ചോനെ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടില്ലല്ലോ എന്ന് തോന്നി. അതിൽ ഞാൻ പിന്നെ ഒന്നും കൂടെ ഒന്ന് അരച്ച് കഴുകി വൃത്തിയാക്കിയാണ്ട് അടപ്പത്ത് വെച്ചേക്കണം കേട്ടോ. എന്തൊക്കെയോ ഒരു ബേജാറ് തട്ടിമുട്ടലൊക്കെയാണ് മക്കളെ. അങ്ങനെ ഇതാ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു, ചായപ്പൊടിയൊക്കെ ഇട്ടേന്നു കേട്ടോ. ഇവിടെ ഇതാ കുട്ടികൾക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ മഴയൊക്കെ അല്ലേന്നോ, അപ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുടിവെള്ളത്തിന് ഇതാ ഇന്നലെ രാത്രി തിളപ്പിച്ച് വെച്ച വെള്ളം കൂടെ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ചോറ് ഊറ്റി അതിക്ക് ഇടാൻ നോക്കട്ടെ കേട്ടോ. ചോറ് ഊറ്റലൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഊറ്റണത് ചിലവർക്കൊരു ബുദ്ധിമുട്ടാണല്ലേ. എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ചോറ് വാർക്കലാണ്. ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ശീലിച്ചാണ്. അങ്ങനെ ഇതാ കോളിഫ്ലവർ ഇതാ നമുക്ക് എന്തായി നോക്കാം. ഇവിടെ ഇതാ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം ഇങ്ങോട്ട് തിളപ്പിക്കൊന്നും വേണ്ട, ഒന്ന് കുറച്ചൊന്ന് വേവ് ആയാൽ മാത്രം മതി. എന്നിട്ട് പിന്നെ വെള്ളം ഊറ്റി കളഞ്ഞാണ്ട് നമുക്ക് ഈ ചീനച്ചട്ടിയിൽ തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ചോറൂറ്റൽ ഇവിടെ എളുപ്പത്തിൽ ഇങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ചെമ്പട്ടി ഒന്ന് അടച്ചേക്കട്ടെ. അപ്പോൾ കോളിഫ്ലവർ നന്നാക്കിയാണ്ട് അതിൻ്റെ ഇലകളൊന്നും കളഞ്ഞിട്ടില്ല, അതൊക്കെ ഇവിടെ വെച്ചാണ്. അതൊക്കെ ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി ഇടട്ടത്. ഉണ്ടായതിന് കാബേജിൻ്റെ പോലെയാണ്, ഒരു മാതിരി മണമാണ്. അങ്ങനെ അതാ നമ്മൾ കോളിഫ്ലവറൊക്കെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിലാണ് കേട്ടോ ഇത് പൊരിച്ചെടുക്കണത്. ആ ഓയിലൊന്ന് മെല്ലെ ചൂടായപ്പോൾ അതിക്കൊരു നുള്ളു ചിക്കൻ മസാലയും മല്ലിപ്പൊടി മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പിന്നെ ഞാനിത് നേരത്തെ തിളപ്പിച്ചപ്പോൾ ഇട്ട് കൊടുത്തേന്നല്ല. മഞ്ഞൾപ്പൊടിയൊന്നും ഞാൻ അധികം ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ, ഒരു പേരിന് മാത്രം ചേർത്തിട്ടുള്ളൂ. അത് നേരത്തെ ചേർത്തതല്ലേന്നോ. പിന്നെ ഇതാ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്താണ്ട് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ, പൊരിച്ചെടുക്കുകയാണ്. ഇത് ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ കുറച്ചായിട്ടുണ്ട്, ഒരുപാട് ഇങ്ങോട്ട് കരിയിച്ചെടുക്കും വേണ്ട, ഒരു പാകത്തിനുള്ള വേവാകുമ്പോൾ നല്ല രസമാണ്. വിഷ്ണു തന്നെ പറയും ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി അമ്മ, നല്ല രസമാണ് അറിയലുണ്ട്. പിന്നെ ഇതാ നമ്മളെ വറകട്ടീന്റെ പണിയൊക്കെ ഒരുവിധം അങ്ങോട്ട് കഴിഞ്ഞതേന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഒരൊറ്റ വറകട്ടി മാത്രം നന്നാക്കാതെ കൊണ്ടടക്കുന്നു. അത് 2 ദിവസം മുന്നേ നല്ല മഴയൊക്കെ പെയ്തേൽ പൊളിഞ്ഞങ്ങോട്ട് ചാടി. എന്താ ഈ ഒച്ച പൊളിഞ്ഞാടണേ കരുതി നോക്കിയപ്പോൾ നമ്മളെ വറകട്ടീന്റെ ഒരു ഭാഗം ഒന്നായിട്ട് പൊളിഞ്ഞാടിയതേന്നു. അത് ഇതാ വിഷ്ണുവിന്റെ അച്ഛനും രാജും ചേച്ചിയും കൂടെ ആയാണ്ട് അങ്ങോട്ട് പൊളിച്ചെടുത്തേന്നു കേട്ടോ. അപ്പൊക്കെ ഞാനവിടെ അടുക്കളയിലെ പണിയിലേന്നു തിരക്കിലേന്നു, പൊളിക്കാനൊന്നും ഞാനും കൂടിയിട്ടില്ല. ഞാനപ്പോൾ താട്ടം ഫോൺ വിളിച്ചിരുന്നു ആശുപത്രിയിൽ നിന്ന്. അപ്പോൾ അതിന്റെ ഓരോ കാര്യങ്ങളും വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്നു കുറച്ച് വിറകൊക്കെ, അതൊക്കെ ഇങ്ങോട്ട് പുറത്തിട്ടു. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല വെയിലാണ്. ഇനി എപ്പോഴാ മഴ പൊളിഞ്ഞാടുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്തിടാം. ഇനിയിപ്പോൾ നമുക്കൊരു ഷീറ്റ് കിട്ടണം, പിന്നെ ഇതൊക്കെ ഒന്ന് കെട്ടി ശരിയാക്കണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട്. പിന്നെ ഈ പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞിപ്പോൾ വെട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉച്ച സമയം ഉണ്ടാവില്ല, ആ സമയത്തൊക്കെ ഇങ്ങോട്ട് എടുത്ത് തീർക്കണം. പിന്നെ ഇന്നിപ്പോൾ സൂര്യ അംഗൻവാടിക്ക് പോയിട്ടില്ലേന്ന്, ഓൾക്കും തന്നെ ജലദോഷവും ചുമയൊക്കെ ആയതുകൊണ്ട് ഓള് ഞാനൊന്ന് പറഞ്ഞയച്ചിട്ടില്ല. ഓൾക്കാണെങ്കിൽ അംഗൻവാടിക്ക് പോയേ പറ്റൂ. അപ്പോൾ ഞാൻ പറഞ്ഞു പോവണ്ട കുഞ്ഞെ, ജലദോഷമൊക്കെ അല്ലേ, ചിലപ്പോൾ പകരണ ജലദോഷം ഉണ്ടാവും കുട്ടികൾക്കൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഓളങ്ങനെ പിടിച്ച് നിർത്തി. പിന്നെ അതാ ഞാൻ അടിച്ചു വരാൻ വേണ്ടി നിന്നേക്കാണ് കേട്ടോ. ഇപ്പം അടിച്ചു വരാൻ പറഞ്ഞാൽ മുറ്റത്തേക്ക് ചൂലും കൊണ്ട് ഇറങ്ങിയിട്ട് തന്നെ 2 ദിവസമായിക്കണം. ഇപ്പം ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് അടിച്ചു വരലില്ല. പെരേത്തെ പണി തുടക്കൽ വാരൽ പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് കഴിക്കലാട്ടോ. അപ്പോൾ ചേച്ചിക്ക് തന്നെ കുറച്ചൊരു സുഖമായപ്പോൾ ചേച്ചി മുറ്റടിക്കാനൊക്കെ നിൽക്കൽ തുടങ്ങിട്ടോ. കാരണം വെറും കടത്താവുമ്പോൾ അതും വല്ലാത്തൊരു ക്ഷീണമാണല്ലോ തടിക്കുക. അപ്പോൾ ചേച്ചി ഇപ്പോൾ അകത്തേക്കുള്ള വെള്ളാക്കലും പുറത്തേക്കുള്ള വെള്ളാക്കലും ഓസ് പിടിച്ചാണ്ട് അങ്ങനെ വെള്ളാക്കും കേട്ടോ. പിന്നെ ഇപ്പം മുറ്റടിച്ചു വരിക പറഞ്ഞാൽ അതും ഇങ്ങനെ കഴിക്കും. ബാക്കിയുള്ള പണികൾ പറഞ്ഞാൽ അത് ഞാനും എടുക്കും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ചേച്ചിക്ക് പറഞ്ഞാൽ വല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദാ എന്റെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ പിന്നെ അടുക്കളയ്ക്ക് ഇട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്താണ് കേട്ടോ. വൈകുന്നേരത്തും വേണമല്ലോ ചോറും കറിയൊക്കെ ഉണ്ടാക്കുക. ചിലപ്പോൾ ഞാൻ ഒന്നിച്ചങ്ങോട്ട് കറി ഉണ്ടാക്കും കേട്ടോ. ഇന്നിപ്പോൾ ഒന്നിച്ച് കറി ഉണ്ടാക്കിയിട്ടൊന്നുമില്ലേ. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു വല്ലായ്മ തോന്നിയപ്പോൾ ഒരു 2 തക്കാളി എടുത്താണ്ട് തക്കാളി താളിച്ചു, പപ്പടം കാച്ചു, അങ്ങനെ ഒരു കുഞ്ഞ് കറി ഉണ്ടാക്കിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് മതിയെന്നും കരുതി. അങ്ങനെ ദാ ഞാനിതാ വീതലും സിങ്കും ഒക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കട്ടെ കരുതി. ഞാനൊരു പീടികത്തെ കീസ് ഉണ്ടായിരുന്നു, അതായത് കവറുണ്ടല്ലോ അതുണ്ടായിരുന്നു കേട്ടോ. അത് കയ്യിലിട്ടാണ്ട് കമ്പിച്ചകിരി എടുത്താണ്ട് ഉരച്ച് നന്നാക്കുകയാണ്. അങ്ങനെ ഇതാക്കണ് ചോറിനുള്ള വെള്ളം അവിടെ ചൂടായിട്ടുണ്ട്, അരി ഇടണം. ഇനി കറിയൊക്കെ ഉണ്ടാക്കാണ്ട് വിറകൊക്കെ ഒന്ന് അങ്ങോട്ട് നീക്കി കൊടുക്കട്ടെ. അങ്ങനെ വീതലൊക്കെ ഒന്ന് വൃത്തിയാക്കി. അടപ്പും വീതലൊക്കെ ഒരു വൃത്തി ഉണ്ടെങ്കിൽ പണിയെടുക്കാൻ, അടുക്കളയിൽ പണിയെടുക്കാൻ തന്നെ ഒരു സമാധാനമാണ്. ആ വൃത്തിയായല്ലോ എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. അല്ലെങ്കിൽ ആകെപ്പാടൊരു അലങ്കോലേക്കാരം. അങ്ങനെ ഇതാക്കണ് പാത്രങ്ങളും കയ്യിലുകളൊക്കെ വലിച്ചിട്ടാണ്, അതൊക്കെ കഴുകാൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ചോറ് വെച്ച ചെമ്പട്ടി ഉണ്ട്, അതൊന്നും കഴുകിയിട്ടില്ല, അതൊക്കെ കഴുകാനാണ്. ഈ ചോറ് വന്നിട്ട് വേണം കുടിക്കാനുള്ള വെള്ളം ഒന്നും കൂടെ തിളപ്പിക്കുക. കാരണം ഇന്നലത്തെ വെള്ളം ഉണ്ടായിരുന്നു അവിടെ ഇന്ന് രാവിലേക്കൊക്കെ, അത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇന്ന് വെള്ളം വെക്കും, അതായത് വൈകുന്നേരം കുടിവെള്ളം തിളപ്പിക്കും, പിന്നെ അത് രാവിലെ എടുക്കും, അങ്ങനെ കുടിക്കും. പിന്നെ അതേപോലെ വൈകുന്നേരത്ത് തിളപ്പിച്ചെടുക്കും. അല്ലാതെ ദിവസം കുടിവെള്ളം തിളപ്പിക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. പിന്നെ അച്ഛൻ്റെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഈ ബേസൊക്കെ താഴത്ത് വെച്ചേന്നു. അവിടെ ചെമ്പട്ടിയിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി അത് താഴത്ത് വെച്ചേന്നു കേട്ടോ. അതുണ്ട് സൂര്യമോള് വന്നാണ്ട് ഇന്നോ മിണ്ടാതെ വന്നാണ്ട് ഒരൊറ്റ ചെരിക്കൽ ചെമ്പട്ടിയിൽ വെള്ളമാക്കി വെച്ചത്. അതൊരുവിധം അവിടെ അങ്ങോട്ട് ചിന്തി കളഞ്ഞാണ്. എന്നിട്ട് ഞാൻ ഓളോട് പറഞ്ഞു, എന്താ സൂര്യ ഈ കാണിച്ചത്, അല്ലെങ്കിൽ തന്നെ പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞാണ്ട് ഓൾ അപ്പുറത്തേക്ക് പോയിട്ടോ. ബാക്കി പണികൾ ഇനിയിപ്പോൾ തുടച്ച് വൃത്തിയാക്കൽ ഒക്കെ ഉണ്ടല്ലോ, തുടച്ചിട്ടില്ല, വൈകുന്നേരത്ത് തുടക്കാമെന്ന് കരുതിയാണ്ട് അവിടെ നിർത്തിയതാണ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേണം തുടക്കലും കൂടെ കഴിക്കാൻ. അപ്പം മക്കൾ ഒരു കാഴ്ചയും കൂടെ കാണിച്ചു തരാം. നമ്മൾ ബെഡുമ്മേൽ നോക്കി നിങ്ങൾ, നമ്മൾ കിടക്കണ കട്ടിലാണിട്ടത്. അപ്പോൾ തുണികളൊക്കെ അവിടെ മടക്കി വെക്കാണ്ട് ഈച്ചകൾ കണ്ടങ്ങൾ. ഈച്ചകൾ എന്ന് പറഞ്ഞാൽ കൊലയിലും റൂമിലും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കുട്ടികൾ ഇവിടുന്ന് എന്തോ മധുരമുള്ള തിന്നാണ്. പിന്നെ ഈച്ചകൾ കണ്ടോ. അപ്പോൾ ഞാൻ ഈച്ചകൾ പോവാൻ വേണ്ടി എന്താ കാട്ടുക വിചാരിച്ചാണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങോട്ട് നോക്കി കുറച്ച് സോപ്പും പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് വിനാഗിരി സുർക്കുണ്ടല്ലോ, അതൊരു അര ഗ്ലാസ് എടുത്താണ്ട് ഒന്നിച്ചുണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് ഒന്നിച്ചങ്ങോട്ട് കലക്കിയാണ്ട് ഇതാ ഒരു തുണിക്കാഷ്ണം എടുത്താണ്ട് ഞാൻ ഈ കിടക്കൊന്ന് വൃത്തിയാക്കട്ടെ. കാരണം അതൊന്ന് തുടച്ചാണ്ട് പോവുമല്ലേ നോക്കട്ടെ കേട്ടോ. ഒരു സംശയമാണ്, പോവല്ലേ എന്ന് എനിക്കറിയില്ല. ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തായിരുന്നു ഇങ്ങനെ ഈച്ചകൾ പോകാൻ വല്ല വഴിയുണ്ടോയെന്ന്. പക്ഷേ അതിൽ പറയുന്ന സാധനങ്ങളൊന്നും നമ്മളെ കയ്യിലില്ല. അതുകൊണ്ട് എന്താട്ടി ഞാൻ എൻ്റെ അടുത്തുള്ള സാധനങ്ങൾ വെച്ചാണ്ടാണ് ഈച്ചകളെ കളയാൻ വേണ്ടിയുള്ള പരിപാടി എടുക്കുന്നത്. അതായത് ഒരു നുള്ള് സോപ്പും പൊടി, ഒരു അര ഗ്ലാസ് വിനാഗിരി, ഒരു അര ഗ്ലാസ് വെള്ളം എടുത്താണ്ട് ഇതേപോലെ ഇങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കാൻ കേട്ടോ. ഈച്ചകൾ പോവല്ലേ എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ തുടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവിടത്തത് ഈ റിസൾട്ട് അറിഞ്ഞിട്ട് വേണം ആ സിറ്റ് ഔട്ടും അടുക്കളയിലൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. വൃത്തിയാക്കാനെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, കാരണം ഈച്ചകൾ പോവില്ലേ നോക്കാനായിരുന്നു. അപ്പോൾ ഹെൽമെറ്റുമ്മലും കൂടെ ഒന്ന് ആക്കിട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കി ഞാനവിടെ തുടച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഉണങ്ങിയപ്പോൾ ഒന്ന് നോക്കിയതാ. നല്ലോണം ഇങ്ങോട്ട് തുടച്ചെടുത്തു, ഒരൊറ്റ ഈച്ച പോലും ഇല്ല കണ്ടോ. പിന്നെ ഈച്ചതാ തുണികളിൽ കണ്ടോ, ഒന്നോ രണ്ടോ ഈച്ച തുണിമേലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഹെൽമെറ്റുമേലുണ്ടായിരുന്നു. ആ ഹെൽമെറ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയപ്പോൾ ഈച്ചകൾ പോയ വഴി അറിയില്ല. അങ്ങനെ ഇതാ ഞാൻ ഈ തിണ്ടത്ത് കൂടെ ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഈച്ചകൾ ഒരു നിമിഷം കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് ഉപകാരമാകുമോ ഇല്ലേന്ന് എനിക്കറിയില്ല. എന്തായാലും ഈച്ചകൾ ഒരുപാട് ശല്യമായിട്ട് നിൽക്കുന്നുണ്ടെന്ന് വെച്ചാൽ പിന്നെ ഇതിങ്ങനെ തുടച്ചെടുക്കേണ്ട ആവശ്യമില്ല, സ്പ്രേ ചെയ്താലും മതി കേട്ടോ. ആ വെള്ളം എന്താ സ്പ്രേ ചെയ്യണ കുപ്പികൾ വല്ലതുണ്ടെങ്കിൽ അതിലാക്കി കൊടുത്താലും മതി. എന്നാൽ പിന്നെ സ്പ്രേ ആക്കി അടിച്ചു കൊടുത്താൽ മതിയല്ലോ, അങ്ങനെ ഈച്ചകൾ പോകും. അടുക്കളയിൽ ഒരുപാട് ഈച്ചകളുണ്ടായിരുന്നു. ഞാൻ ഇത് തുടച്ചതിന് ശേഷം അടുക്കളയത്തെ ഈച്ചകളും കാര്യങ്ങളൊക്കെ പോയിട്ടോ. അതുകൊണ്ട് ഇതൊക്കെ വലിയൊരു ഉപകാരമായിട്ട് തോന്നി. ഇനി കൂട്ടുകാർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്നും കരുതി. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇതൊരു ഉപകാരമായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റാ ബായ്.